പ്ലസ് ടു പരീക്ഷയ്ക്കിടയിലും അരുണിനൊപ്പമുള്ള ലിവിംഗ് ടുഗെദർ ജീവിതം ആഘോഷമാക്കുകയാണ് Sai Lekshmi ഇപ്പോൾ. അതിന്റെ ചിത്രമാണ് നടി കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. അരുണിന്റെ ബുള്ളറ്റിൽ ഒരു ഷോർട്ട് ട്രിപ്പിന് ഇരുവരും പോയ ചിത്രങ്ങളും വീഡിയോകളും അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എങ്കിലും ഇരുവരും മുഖം ഒരുമിച്ച് കാണിക്കുന്ന ചിത്രങ്ങളൊന്നും തന്നെ ഷെയർ ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ബുള്ളറ്റ് യാത്രയ്ക്കിടെ ചിരിച്ച മുഖത്തോടെ Sai Lekshmi പകർത്തിയ ചിത്രമാണ് ഇപ്പോൾ നടി തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചത്. ആ ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 17-ാം വയസ്സിലാണ് സാന്ത്വനം 2വിലേക്ക് മിത്രയായി നടി Sai Lekshmi എത്തിയത്. പരമ്പര ആരംഭിച്ച് ഒരു വർഷം തികയാൻ വെറും 3 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് അതിലെ ക്യാമറാമാനായ അരുണുമായുള്ള പ്രണയം പുറംലോകമറിഞ്ഞതും അവരെ ചുറ്റിപ്പറ്റി നിരവധി പ്രശ്നങ്ങൾ ഷൂട്ടിംഗ് സെറ്റിലേക്കും എത്തിയത്. പിന്നാലെയാണ് സായിലക്ഷ്മിയെയും അരുണിനെയും പരമ്പരയിൽ നിന്നും പുറത്താക്കിയത്. തുടർന്ന് ഇരുവരും ഒരുമിച്ച് ജീവിതം ആരംഭിക്കുകയും ചെയ്തു. Sai Lekshmi +2 വിദ്യാർത്ഥിയാണെങ്കിലും 18 വയസ്സ് പൂർത്തിയായതാണ്. അതുകൊണ്ട് തന്നെ നിയമവശങ്ങൾ വെച്ച് സായിലക്ഷ്മിയുടെ വീട്ടുകാർക്കും മകളെ അവളുടെ ഇഷ്ടത്തിന് വിടാനേ സാധിച്ചുള്ളൂ. 18-ാം പിറന്നാൾ ആഘോഷത്തിനു പിന്നാലെയാണ് അരുണിനൊപ്പം Sai Lekshmi പോയതും ജീവിതം ആരംഭിച്ചതും. ഈ തീരുമാനം തെറ്റാണെന്നും അങ്ങനെ ചെയ്യരുതെന്നും സായിലക്ഷ്മിയോട് മാതാപിതാക്കൾ കരഞ്ഞു പറഞ്ഞിട്ടും അത് കേട്ടില്ല എന്നാണ് ഇരുവരുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. സായിലക്ഷ്മിയുടെ ഇറങ്ങിപ്പോക്ക് മാതാപിതാക്കളെ മാനസികമായി തകർത്തു കളഞ്ഞിട്ടുണ്ട്. മകൾക്ക് 18 വയസ്സ് പൂർത്തിയായതിനാൽ നിയമപരമായി മകളെ തിരികെ എത്തിക്കാൻ സാധിക്കാത്തതിന്റെ സങ്കടത്തിലാണ് അവരുള്ളത്. Sai Lekshmi ശരിക്കും പത്തനംതിട്ടക്കാരിയാണ്. സാന്ത്വനത്തിലേക്ക് എത്തിയപ്പോഴാണ് പഠനത്തിന്റെയും കരിയറിന്റെയും ഒക്കെ ഭാഗമായി രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ തിരുവനന്തപുരത്തേക്ക് താമസം മാറിയത്. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്ന കുടുംബത്തിൽ നിന്നുമാണ് നടി സീരിയൽ ലോകത്തേക്കെത്തിയത്. മോഡലിങ്ങിലൂടെയും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമായ Sai Lekshmi മുൻപും സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ ടിവിയിലെ കനൽപ്പൂവ് എന്ന സൂപ്പർഹിറ്റ് സീരിയലിലെ ആതിര എന്ന കഥാപാത്രവും സൂര്യ ടിവിയിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം സീരിയലിലെ മീനാക്ഷി എന്ന കഥാപാത്രവുമായെല്ലാം Sai Lekshmi എത്തിയിരുന്നു. പിന്നാലെയാണ് സാന്ത്വനം 2വിലേക്കും Sai Lekshmi എത്തിയത്. മിത്രയായി തിളങ്ങി നിൽക്കവെയാണ് ക്യാമറാമാൻ അരുണുമായുള്ള പ്രണയം സായിലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കാൻ കാരണമായത്. Arun രാവണിനെയും പരമ്പരയിൽ നിന്നും പുറത്താക്കി. അതിനു കാരണമായത് ഇരുവരും തമ്മിലുള്ള അടുപ്പവും അതിനെ തുടർന്നുണ്ടായ മറ്റനേകം പ്രശ്നങ്ങളുമാണ്. വിവാഹിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമായ അരുണുമായുള്ള അടുപ്പം സായിലക്ഷ്മിയുടെ വീട്ടുകാർ നേരത്തെ തന്നെ വിലക്കിയിരുന്നു. 17-ാം വയസ്സിൽ അഭിനയിക്കാനെത്തിയ Sai Lekshmi പക്വതയെത്തും മുന്നേ അരുണുമായി അടുത്തതോടെ വീട്ടുകാരിൽ നിന്നും Sai Lekshmi പൂർണ്ണമായും അകന്നുവെന്നാണ് വിവരം. ഇപ്പോൾ അരുണും സായിലക്ഷ്മിയും തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ ലിവിംഗ് ടുഗെദർ ജീവിതം ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. സീ കേരളത്തിലെ ഒരു സീരിയൽ ക്യാമറാമാനായി വർക്ക് ചെയ്യുകയാണ് Arun ഇപ്പോൾ. സായിലക്ഷ്മിക്ക് മറ്റു പ്രൊജക്ടുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ പരീക്ഷ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് നടിയുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.